ഹേ ഗായ്സ്, ഇത് നമ്മളൊരു അമ്മേൻ്റെ ഒപ്പമുള്ളൊരു ഡേ ഔട്ടാണ്. എനിക്ക് കൂടുതലും പുറത്തു പോകാൻ അമ്മേൻ്റെ ഒപ്പം പോണതാണ് ഏറ്റവും ഇഷ്ടം കേട്ടോ. ഇപ്പോൾ കുറച്ച് കൂടുതലായിട്ട് ഞാനിപ്പോൾ ഫ്രണ്ട്സിൻ്റെ ഒപ്പം ഒന്നും പോവാതെ ഇപ്പോൾ അമ്മ മാത്രമായിട്ട് ഒതുങ്ങി പോകുന്നുണ്ട്. പിന്നെന്ന് പറഞ്ഞാൽ നമ്മൾ ഇന്ന് അമ്പലത്തേക്ക് പോകണം എന്നുള്ള പ്ലാനിൽ അങ്ങനെ പോയതായിരുന്നു. അപ്പം നമ്മൾ അങ്ങാടിപ്പുറം അമ്പലത്തേക്കാണ് പോയിട്ടുണ്ടായിരുന്നത്. ഞാൻ പൊതുവേ ഇവിടെ തറവാട്ട് അമ്പലത്തിലും ഇതിലും മാത്രമേ പോവലുള്ളൂ കേട്ടോ. പക്ഷെ എനിക്ക് ഇപ്പം ഇപ്പോൾ കുറച്ചായിട്ട് എനിക്കിങ്ങനെ പല പല അമ്പലത്തേക്ക് പോകണം എന്നുള്ള ആ ഒരു മൈൻഡൊക്കെ വന്നിരിക്കുകയാണ്. അപ്പം നമ്മൾ അവിടെ നിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളീ മുട്ടറുക്കൽ മുട്ടറുക്കൽ അങ്ങനെയുള്ള വഴിപാടുകളാണ് കൂടുതൽ. അപ്പം നമ്മൾ അവിടെ പോയി എന്തായാലും ഇത് ചെയ്യലുണ്ട്. നമ്മൾ ദേഹമുട്ട അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് ഇവിടെ ഒരു രഹസ്യം പറയുന്ന ഒരു സംഭവമുണ്ട് കേസ്. അവിടെ പോയിട്ട് രഹസ്യം പറഞ്ഞു കഴിഞ്ഞാൽ നടക്കുന്നതാണ് ആചാരം, നടക്കുമായിരിക്കും. എനിക്കും വിശ്വാസമുണ്ട്, ലൈക്ക് പറഞ്ഞാൽ നടക്കും, ലൈക്ക് അങ്ങനെയൊക്കെ. പിന്നെ നമ്മൾ ഫുഡ് കഴിച്ചു. അത് കഴിഞ്ഞ ശേഷം ഇങ്ങനെ വരുമ്പോൾ അമ്മയ്ക്കൊരു കൊതി എന്നൊക്കെ പറയുന്ന സംഭവം പോലെ കൈ നോക്കാന്ന് പറഞ്ഞിട്ട് അങ്ങനെ നോക്കി കേട്ടോ. പറഞ്ഞൊന്നും ഞങ്ങൾക്ക് ഓക്കെ ആയിരുന്നില്ല. അത് കഴിഞ്ഞ ശേഷം എനിക്കൊരു നോസ് റിങ് എടുക്കാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ ഗോൾഡ് കടയിൽ കയറി ഇറങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു. ലാസ്റ്റ് കിട്ടിയില്ല. പിന്നെ ചുമ്മാ അങ്ങനെ ഒരു ബസാറുണ്ടായിരുന്നു, അതിൽ പോയി. പിന്നെ നമ്മൾ സ്റ്റുഡിയോയിലും പോയി. ഇത് വന്നിട്ട് മണ്ണാർക്കാട് സ്റ്റുഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞാനൊരു ചപ്പൽ കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോൾ നോക്കി വെച്ചതായിരുന്നു, ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല, അത് എടുത്തിട്ട് വന്നു. പിന്നെ നമ്മളൊരു ബിരിയാണി കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേന് ഉച്ചയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അത് കഴിഞ്ഞ ശേഷം നമ്മളൊരു സൂപ്പർ മാർക്കറ്റിൽ പോയി. അവിടെ പോയിട്ട് നല്ല ഓഫർ ഉണ്ടായിരുന്നു. ഞാൻ ബോഡി ലോഷനൊക്കെ അങ്ങനത്തെ മേടിക്കാനാണ് പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാൻ ഹെയർ കെയറിൻ്റെ മേടിച്ചിട്ട് അങ്ങോട്ട് ഇറങ്ങി. പിന്നെ ബെഡ്ഷീറ്റ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. ഷിഫ്റ്റ് ചെയ്യുന്നത് ഷോപ്പിംഗ് ഒന്നും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ കുറച്ച് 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 ഇങ്ങനെ ഷോപ്പ് ചെയ്തുകൊണ്ടിരിക്കുവാണ് ഗെയ്സ്. ഇപ്പം നമ്മൾ ഓൾമോസ്റ്റ് അങ്ങോട്ട് മാറാനുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഓൺലൈനായിട്ടും പിന്നെ ചെറിയ ചെറിയ സംഭവങ്ങൾ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഇനി കുറച്ച് കാര്യങ്ങളൊക്കെ വാങ്ങാനുള്ളൂ. അപ്പോൾ ഞാൻ കൂടുതൽ എന്തെങ്കിലും വാങ്ങിക്കുമ്പോൾ മാത്രമായിട്ടോ വ്ളോഗോ അല്ലെങ്കിൽ ഷോർട്സൊക്കെ ഇടണുള്ളൂ. അങ്ങനെ നമ്മൾ അവിടെ നിന്നും ഇറങ്ങുകയാണ്. നമുക്ക് ഇങ്ങനത്തെ കടകൾ പോകാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയൊക്കെ തന്നെയുള്ളൂ ഗൈസ്. അത്രയും ചെറിയ വീഡിയോ ആണ്. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.